അഷ്ടസിദ്ധികളും ശ്രീരാമകൃഷ്ണനും ഗുരുപദവും വേശ്യാവൃത്തിയും. ശ്രീരാമകൃഷ്ണദേവൻ്റെ പേര് ചൊല്ലി രോഗം മാറ്റാൻ തനിക്ക് കഴിയുമെന്ന് ശ്രീ ഗിരീശചന്ദ്രഘോഷൻ ഇടയ്ക്കിടെ പറയാറുണ്ട്. ശ്രീരാമകൃഷ്ണദേവൻ ഗിരീശൻ തുടങ്ങിയ ഭക്തന്മാരെ നോക്കി പറയുന്നു, അല്പബുദ്ധികൾ മാത്രമേ സിദ്ധികൾ ആഗ്രഹിക്കൂ. രോഗം ഭേദമാക്കുക, വ്യവഹാരത്തിൽ ജയം നേടുക, വെള്ളത്തിന് മേലെ നടക്കുക മുതലായതൊക്കെ. യഥാർത്ഥ ഭക്തന്മാർ ആ ഭഗവാന്റെ പാദപത്മമൊഴിച്ച് വേറെ ഒന്നും ആഗ്രഹിക്കുകയില്ല. ഹൃദയൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, അമ്മാവാ, അമ്മയോടല്പം ശക്തിക്കപേക്ഷിക്കുക, ചില സിദ്ധികൾക്ക് വേണ്ടി ചോദിക്കുക. എനിക്കാണെങ്കിൽ കുട്ടികളുടെ സ്വഭാവം. കാളീക്ഷേത്രത്തിൽ ജപം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അവിടുത്തോട് അല്പം ശക്തി ചോദിക്കാൻ, ചില സിദ്ധികളൊക്കെ ചോദിക്കാൻ ഹൃദയൻ പറഞ്ഞു. ഉടനെ അമ്മ എനിക്കൊരു ദർശനമരുളി. വയസ്സ് ചെന്ന ഒരു വേശ്യ എൻ്റെ അടുത്ത് മുമ്പിൽ വന്ന് പുറവും തിരിഞ്ഞ് മുട്ടും മടക്കി കുത്തിയിരുന്നു. തടിച്ച കടിതടം, കറുത്ത കരയുള്ള പുടവ ഉടുത്തിരിക്കുന്നു. പടുപടോന്ന് വിളിക്കിറങ്ങി. സിദ്ധികൾ ആ വൃദ്ധവേശ്യയുടെ വിഷ്ടയ്ക്ക് തുല്യമാണ് എന്ന് അമ്മ എനിക്ക് കാണിച്ചു തന്നു. ഞാൻ വേഗം ചെന്ന് ഹൃദയനെ ശകാരിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തിനാണ് എന്നെ ഇമ്മാതിരി സംഗതി പഠിപ്പിച്ചത്? അതുകൊണ്ടല്ലേ എനിക്കിങ്ങനെ പറ്റിയത്? അല്പം സിദ്ധിയുള്ള ആളുകൾക്ക് പ്രശസ്തിയും ലോകബഹുമാനവും ലഭിക്കുന്നു. പലർക്കും ഗുരുസ്ഥാനം വഹിക്കാൻ ആഗ്രഹമുണ്ട്. നാലുപേർ മാനിക്കും, ഓച്ചാനിക്കും. ശിഷ്യന്മാരും സേവകന്മാരും ഉണ്ടാവും. അയാളെക്കുറിച്ച് ആളുകൾ പറയും, ഗുരുതിരുവടികൾക്ക് ശുക്രദശയാണിപ്പോൾ. എത്ര ആളുകൾ വരുന്നു പോകുന്നു. ശിഷ്യന്മാരും സേവകന്മാരും വേണ്ടുവോളമുണ്ട്. വീട്ടിൽ മേശയും കസേരയും മറ്റും ഇടാൻ ഇടമില്ല. എത്ര ആളുകൾ എന്തെല്ലാം സാധനങ്ങൾ കൊണ്ടുവന്ന് കാഴ്ചവെക്കുന്നു. അദ്ദേഹത്തിൻ്റെ തിരുവുള്ളത്തിൽ തോന്നിയാൽ എത്ര പേർക്ക് വേണമെങ്കിലും ഭക്ഷണം നൽകാനുള്ള ശക്തിയുണ്ട്. ഗുരുവൃത്തി വേശ്യാവൃത്തിക്ക് തുല്യമാണെന്ന് പറയുന്നു. കൊള്ളരുതാത്ത കാശിനും ആളുകളുടെ ആദരവിനും ശരീരഭോഗത്തിനും വേണ്ടി തന്നെത്താൻ വിൽക്കുകയാണത്. ഈശ്വരനെ പ്രാപിക്കാൻ ഉതകുന്ന ആത്മമനക്കായങ്ങളെ നിസാര കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഉപയോഗിക്കുന്നത് ശരിയല്ല. ഒരു സ്ത്രീയെക്കുറിച്ച് ഒരിക്കലൊരാൾ പറഞ്ഞു, ആ, അവൾക്കിപ്പോൾ നല്ല കാലമാണ്, അവളുടെ ഭാഗ്യം തെളിഞ്ഞിരിക്കുന്നു. കാശിന് കൊള്ളാത്ത ആ തെണ്ടിപ്പെണ്ണെ, അവൾക്കിപ്പോൾ കട്ടിലായി, കിടക്കയായി, പായുണ്ട്, തലയണയുണ്ട്, പുടവയുണ്ട്, പാത്രമുണ്ട്. എത്ര പേരവളുടെ ചൊൽപ്പടിയിൽ. ആളുകൾ അങ്ങനെ വരുന്നു പോകുന്നു. എന്ന് വച്ചാൽ അവളിപ്പോൾ ഒരു തേവിടിശയായിരിക്കുന്നു. അവളുടെ സുഖത്തിന് ഒരതിരില്ല എന്നർത്ഥം. മുമ്പ് അവളൊരു മാന്യൻ്റെ വീട്ടിലെ വേലക്കാരിയായിരുന്നു. ഇപ്പോൾ അവളൊരു വേശ്യയായിരിക്കുന്നു. നിസാര കാര്യങ്ങൾക്ക് വേണ്ടി തന്നെത്താൻ നശിപ്പിച്ചിരിക്കുന്നു.
സാധനാകാലത്ത് ശ്രീരാമകൃഷ്ണന് പ്രലോഭനം. ശ്രീരാമകൃഷ്ണദേവൻ പറയുകയാണ്, സാധനാകാലത്തെ ധ്യാനത്തിൽ വേറെയും എന്തെല്ലാം ദർശനങ്ങൾ എനിക്കുണ്ടായി. ഒരിക്കൽ വില്വമൂലത്തിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പാപപുരുഷൻ വന്ന് എന്നെ പലതരത്തിലും പ്രലോഭിപ്പിച്ചു നോക്കി. അവനൊരു ഇംഗ്ലീഷ് പട്ടാളക്കാരൻ്റെ വേഷത്തിൽ വന്നു. ധനം, മാനം, ഭോഗം, പലവിധ ശക്തികൾ ഇവയൊക്കെ തരാൻ ഒരുമ്പെട്ടു. ഞാൻ അമ്മയെ വിളിക്കാൻ തുടങ്ങി. വളരെ ഗോപ്യമായ സംഗതിയാണ് ഞാനിപ്പോൾ പറയുന്നത്. അമ്മ ദർശനമരുളി. ഞാനപ്പോൾ പറഞ്ഞു, അമ്മേ, അവനെ വെട്ടി നുറുക്കൂ. അമ്മയുടെ രൂപം, ആ ഭുവനമോഹനമായിട്ടുള്ള രൂപം അതിപ്പോഴും കൺമുമ്പിൽ വരുന്നു. കൃഷ്ണമയ്യയുടെ രൂപത്തിലാണ് അമ്മ വന്നത്. പക്ഷേ അവളുടെ കടക്കൺ നോട്ടത്താൽ ഉലകം കിടന്നിളകും പോലെ തോന്നി. ശ്രീരാമകൃഷ്ണൻ മിണ്ടാതിരുന്നു. അല്പം കഴിഞ്ഞ് വീണ്ടും അരുളി ശ്രീരാമകൃഷ്ണദേവൻ, വേറെയും എന്തൊക്കെ കണ്ടു, പക്ഷേ അതൊന്നും പറയാൻ നിവർത്തിയില്ല. ആരോ എൻ്റെ വായ് പൊത്തിപ്പിടിക്കുന്നു. തുളസിയും തുമ്പയും തമ്മിൽ ഒരു ഭേദവും തോന്നിയില്ല. ഭേദബുദ്ധി തീരെ ഇല്ലാതെയായി. ഒരിക്കൽ വടവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ നീണ്ട താടിയുള്ള ഒരു മുസൽമാനെ കണ്ടു. ആ ആൾ ഒരു ചട്ടിയിൽ കുറേ ചോറുമായി എൻ്റെ അടുത്തെത്തി. ചട്ടിയിൽ നിന്ന് ചില മ്ലേച്ഛന്മാർക്ക് ചോറ് കൊടുത്ത ശേഷം ഒന്ന് രണ്ട് വറ്റ് എനിക്കും തന്നു. ഒന്നല്ലാതെ രണ്ടില്ല എന്ന് അമ്മ കാണിച്ചു തന്നു. സച്ചിദാനന്ദൻ തന്നെയാണ് നാനാ രൂപമെടുത്ത് വാഴുന്നത്. അദ്ദേഹം തന്നെയാണ് ജീവനായും ജഗത്തായും സമസ്തവുമായി വർത്തിക്കുന്നത്. അന്നമായതും അദ്ദേഹം തന്നെ.